നമസ്തേ, നിത്യം യോഗയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന, എന്നാൽ നമ്മൾ ശരിയായി മനസ്സിലാക്കാതെ ചെയ്യുന്ന ഒരു കാര്യത്തെ പറ്റിയാണ്. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശരിയായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ രാത്രിയെ നിങ്ങൾ നോക്കിക്കാണുന്ന രീതി എന്നേക്കുമായി മാറിയേക്കാം. രാത്രിയുടെ നിശബ്ദതയിൽ എവിടെയോ ഒരു അത്ഭുതം വിരിയുന്നു. ക്ഷേത്രങ്ങളിലോ ലാബുകളിലോ അല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലെ ആഴങ്ങളിലാണ്. നിങ്ങളുടെ ശരീരത്തെ റിപ്പയർ ചെയ്യുന്ന, നിങ്ങളുടെ മനസ്സിനെ റീവയർ ചെയ്യുന്ന, നിങ്ങളുടെ ആത്മാവിനെ പോലും എലവേറ്റ് ചെയ്യുന്ന ഒരു അത്ഭുതം. ഇതിനെ നമ്മൾ ഉറക്കമെന്ന് വിളിക്കുന്നു. നമ്മുടെ മോഡേൺ ലൈഫിൽ നമ്മൾ ഏറ്റവും വില കുറച്ച് കാണുന്ന ഒന്നാണ് ഈ അത്ഭുതം. എന്നാൽ യഥാർത്ഥ ചോദ്യം ഇതാണ്: ഉറക്കം ഇത്ര ശക്തമാണെങ്കിൽ നമ്മളിൽ പലരും ക്ഷീണിതരായി ഉണരുന്നത് എന്തുകൊണ്ടാണ്? ഒരു പൂർണ്ണ രാത്രി വിശ്രമത്തിന് ശേഷവും നമ്മൾ memory, mood swings, dull skin എന്നിവയുമായി ബുദ്ധിമുട്ടുന്നത് എന്തുകൊണ്ട്? ചുറ്റും നോക്കൂ, നമ്മുടെ മോഡേൺ ലൈഫിലെ രാത്രികൾ പഴയതുപോലെയല്ല. നമ്മൾ രാത്രി വൈകി ടി വിയിൽ സീരീസുകളും സിനിമകളും കാണുന്നു, എൻലെസ് ആയി സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ ഉറങ്ങാൻ വളരെയധികം വൈകുന്നു. എന്നാൽ നമുക്ക് എന്താണ് നഷ്ടപ്പെടുന്നതെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ? ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളെ സയൻസ്, സ്പിരിച്വാലിറ്റി, ഉറക്കത്തിന്റെ നിഗൂഢത എന്നിവയിലേക്കുള്ള ഒരു യാത്രയിലേക്ക് കൊണ്ടുപോകാം. നിങ്ങൾ ഉറങ്ങുമ്പോൾ, അബോധാവസ്ഥയിലായിരിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യുന്നുവെന്നും ഉറക്കക്കുറവിന്റെ മറഞ്ഞിരിക്കുന്ന അപകടങ്ങളെ പറ്റിയും ആഴത്തിലുള്ളതും രോഗശാന്തി നൽകുന്നതുമായ വിശ്രമത്തിന്റെ താക്കോൽ ഉൾക്കൊള്ളുന്ന യോഗയുടെയും ആയുർവേദത്തിന്റെയും പുരാതന വിസ്ഡം എന്നിവ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് നോക്കുക. ഉറക്കം വെറും വിശ്രമമാണെന്ന് നമ്മൾ കരുതുന്നു, ഒരു ഷട്ട് ഡൗൺ. എന്നാൽ വാസ്തവത്തിൽ നിങ്ങളുടെ തലച്ചോറിനും ശരീരത്തിനും ഏറ്റവും ആക്റ്റീവായിട്ടുള്ള സമയമാണിത്. ഉറക്കത്തിന്റെ ആഴമേറിയ ഘട്ടങ്ങളിൽ നിങ്ങളുടെ ബ്രെയിൻ ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്ന പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതൊരു ഡ്രൈനേജ് പാത്വേ ആണ്. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ ബ്രെയിൻ സെൽസ് ചെറുതായി ചുരുങ്ങുന്നു. ഇങ്ങനെ ചുരുങ്ങുന്നതിന്റെ ഫലമായി ഇതിനിടയിലുള്ള സ്പേസിലൂടെ സെറിബ്രോ സ്പൈനൽ ഫ്ലൂയിഡ് ബ്രെയിനിലെ ടോക്സിൻസിനെ പുറത്തോട്ട് വാഷ് ഔട്ട് ചെയ്യുന്നു. ഇങ്ങനെ പുറത്തോട്ടേക്ക് വാഷ് ഔട്ട് ചെയ്യുന്ന ടോക്സിൻസിൽ ഒന്നാണ് ബീറ്റ അമിലോയിഡ് എന്ന് പറയുന്ന ഒരു രാസവസ്തു. ഇത് അൾഷിമേഴ്സ് രോഗമുള്ളവരിൽ അടിഞ്ഞുകൂടുന്ന അതേ പ്രോട്ടീനാണ്. അപ്പോൾ നിങ്ങൾ ശാന്തമായി ആഴത്തിൽ ഉറങ്ങുന്നില്ലെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ അക്ഷരാർത്ഥത്തിൽ അതിന്റെ ക്ലീനിങ് പ്രോസസ്സ് ശരിയായി ചെയ്യുന്നില്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ശീലങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. പുലർച്ചെ ഒന്നോ രണ്ടോ മണി വരെ ഫോൺ നോക്കിയിരിക്കുക, രാത്രി ലേറ്റായി ഭക്ഷണം കഴിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് മൂലം നമ്മുടെ തലച്ചോറിന്റെ ആരോഗ്യത്തിന് നമ്മൾ അറിയാതെ തന്നെ എത്രത്തോളം ദോഷം ചെയ്യുന്നു. നമ്മുടെ ഉറക്കം ഒരു നീണ്ട നദി പോലെയല്ല, അതൊരു സൈക്കിളാണ്. എല്ലാ രാത്രിയിലും ഏകദേശം നാല് മുതൽ ആറ് തവണ വരെ നിങ്ങളുടെ ഉറക്കം നാല് സ്റ്റേജിലൂടെ കടന്നു പോകുന്നു. ഓരോ സ്റ്റേജും നിങ്ങളുടെ ശരീരത്തിന്റെയും ആത്മാവിന്റെയും ഒരു ഭാഗം തുറക്കുന്ന ഒരു വിശുദ്ധ കവാടം പോലെയാണ്. ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് നേരിയ ഉറക്കമാണ്, ലൈറ്റ് sleep. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ പേശികൾ, മസിൽസ് വിശ്രമിക്കുന്നു, നിങ്ങളുടെ ബ്രീത്തിങ് സ്ലോ ആകുന്നു. സെക്കൻഡ് സ്റ്റേജിൽ നിങ്ങളുടെ ശരീരത്തിന്റെ ടെമ്പറേച്ചർ കൂൾ ഡൗൺ ആകുന്നു, നിങ്ങളുടെ ബ്രെയിൻ വേവ് സ്ലോ ആകുന്നു. തേർഡ് സ്റ്റേജ് എന്ന് പറയുന്ന ഗാഢനിദ്രയാണ്, ഡീപ് sleep. ഈ ഒരു ഘട്ടത്തിലാണ് നിങ്ങളുടെ ബോഡി ഹീലാവുന്നത്, നിങ്ങളുടെ രോഗശാന്തി കൈവരിക്കുന്നത് ഈ ഘട്ടത്തിലാണ്. നിങ്ങളുടെ പേശികൾ റിപ്പയർ ചെയ്യുന്നു, നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിക്കുന്നു, നിങ്ങളുടെ ബ്രെയിൻ ലോങ് ടേം മെമ്മറീസ് സംഭരിച്ചു വയ്ക്കുന്നു.
പിന്നീട് വരുന്ന നാലാമത്തെ സ്റ്റേജാണ് ഏറ്റവും നിഗൂഢമായ സ്റ്റേജ്. ഇതിനെ R E M sleep stage എന്ന് പറയുന്നു. ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ കണ്ണുകൾ അടഞ്ഞ കൺപോളയ്ക്ക് പിന്നിൽ വേഗത്തിൽ നീങ്ങുന്നു. നിങ്ങൾ സ്വപ്നം കാണുന്നു. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ ബ്രെയിൻ ആക്റ്റീവാണ്, ഏതാണ്ട് ഉണർന്നിരിക്കുന്നത് പോലെ. എന്നാൽ നിങ്ങളുടെ ശരീരം തളർന്നിരിക്കുന്നു. ഇതിന് കാരണം നിങ്ങൾ സ്വപ്നങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ ശരീരം മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ വൈകാരിക വേദന പ്രോസസ്സ് ചെയ്യപ്പെടുന്നതും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ജനിക്കുന്നതും ആർ ഇ എം ഉറക്കത്തിലാണ്. നമ്മൾ സ്വപ്നങ്ങളെന്ന് വിളിക്കുന്നത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ബോധത്തിന്റെ ആഴമേറിയ പാളികളിൽ നിന്നുള്ള സന്ദേശങ്ങളായിരിക്കാം. ഭക്ഷണമില്ലാതെ ഒരാൾക്ക് മൂന്നാഴ്ച വരെ ജീവിക്കാം. വെള്ളമില്ലാതെ മൂന്നോ നാലോ ദിവസം ജീവിക്കാം. എന്നാൽ ഉറക്കമില്ലാതെ മിക്ക ആളുകളും വെറും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തളർന്നു വീഴുന്നു. തുടർച്ചയായി മോശം ഉറക്കം ലഭിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ ക്യാൻസറിനെതിരെ പോരാടുന്ന കോശങ്ങളെ എഴുപത് ശതമാനം കുറയ്ക്കുമെന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ഇതുകൂടാതെ നമ്മുടെ ഉറക്കം ബ്ലഡ് ഷുഗർ ലെവലുമായും പ്രമേഹവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. മോശം ഉറക്കം നമ്മുടെ തലച്ചോറിന്റെ മെമ്മറി സെന്ററായ ഹിപ്പോ ക്യാമ്പസിനെ ചുരുക്കുന്നു. ഇത് ശ്രദ്ധ, മാനസികാവസ്ഥ, പഠനം എന്നിവയെ ബാധിക്കുന്നു. ആയുർവേദത്തിൽ ഉറക്കത്തിനെ ജീവിതത്തിലെ മൂന്ന് പില്ലേഴ്സിലൊന്നായി വിളിക്കുന്നു. ഫുഡിനും സെലിബസിക്കുമൊപ്പം നിദ്ര, ആഹാര, ബ്രഹ്മചര്യ എന്നാണ് പറയുന്നത്. ഇവ ശരീരത്തെയും മനസ്സിനെയും നന്നായി നിലനിർത്തുന്നു. പണ്ട് കാലത്ത് നമ്മുടെ ഗ്രാൻഡ് പാരൻസിന്റെ സമയത്ത് അവരുടെ ലൈഫിനൊരു റിതമുണ്ടായിരുന്നു. നമ്മുടെ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും സൂര്യനെ ഫോളോ ചെയ്തിരുന്നു. അവർ സൂര്യൻ ഉദിക്കുമ്പോൾ പക്ഷികളോടൊപ്പം എഴുന്നേറ്റു. സൂര്യാസ്തമയത്തിന് മുമ്പ് തന്നെ അവർ ഡിന്നർ കഴിച്ചു. രാത്രി ഒമ്പത് മണിയോടെ ഉറങ്ങി. എന്നാൽ ഇപ്പോൾ നമ്മൾ വളരെയധികം മാറിയിരിക്കുന്നു. ഓൺലൈൻ ക്ലാസുകൾ, രാത്രി വൈകിയുള്ള ജോലികൾ, സോഷ്യൽ മീഡിയ എന്നിവ നമ്മുടെ സർക്കാഡിയൻ റിതം പൂർണ്ണമായി തകർത്തിരിക്കുന്നു. പ്രകൃതിയിലുള്ള ആ റിതം മനുഷ്യരിൽ മാത്രമല്ല, അതെല്ലാ ജീവജാലങ്ങളിലും എല്ലാ ജീവകോശങ്ങളിലുമുണ്ട്. നിങ്ങളുടെ ലിവറിനൊരു ക്ലോക്കുണ്ട്, നിങ്ങളുടെ ഹൃദയത്തിനൊരു ക്ലോക്കുണ്ട്. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന്റെ റിതം ഫോളോ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഗട്ട് ബാക്ടീരിയാസ് പോലും വിശ്രമിക്കുന്നു. ഈ ഒരു റിതം നിങ്ങൾ ശല്യപ്പെടുത്തിയാൽ നിങ്ങളുടെ മുഴുവൻ സിസ്റ്റവും തകരാറിലാകുന്നു. ദഹനം, മാനസികാവസ്ഥ, പ്രത്യുൽപാദനക്ഷമത, നിങ്ങളുടെ സ്കിന്ന് പോലും. പക്ഷേ ഉറക്കമെന്ന അത്ഭുതം നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയും. അതിന് സ്ലീപ്പിംഗ് പിൽസിന്റെ ആവശ്യമില്ല. നിങ്ങൾക്കൊരു റിതം മാത്രമാണ് ആവശ്യം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ point sunlight in the morning. ഉണർന്ന ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളുടെ മുഖം സൂര്യപ്രകാശത്തിന് വിധേയമാക്കുക. ഇത് നിങ്ങളുടെ ബയോളജിക്കൽ ക്ലോക്ക് റീസെറ്റ് ചെയ്യാനും നിങ്ങളുടെ ശരീരത്തിൽ സെറോട്ടോണിന്റെ അളവ് വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അടുത്ത പോയിന്റ്, രാത്രിയിൽ ബ്ലൂ ലൈറ്റ് ഒഴിവാക്കുക. ഫോണിൽ നിന്നും ടി വിയിൽ നിന്നും വരുന്ന ബ്ലൂ ലൈറ്റ് ഇപ്പോഴും പകൽ സമയമാണെന്ന് നമ്മുടെ ബ്രെയിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അതിനാൽ ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പെങ്കിലും സ്ക്രീനുകൾ ഒഴിവാക്കുക, അല്ലെങ്കിൽ ബ്ലൂ ലൈറ്റ് ഫിൽറ്റേഴ്സ് ഉപയോഗിക്കുക. അടുത്ത പോയിന്റ്, ഒരു റെഗുലർ sleep ടൈം ഫോളോ ചെയ്യുക. ഒരേ സമയം തന്നെ ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. വീക്കെൻഡ്സിൽ പോലും ആ ഒരു സെയിം ടൈം തന്നെ ഉറങ്ങാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ശരീരം നന്നായി സുഖം പ്രാപിക്കാൻ സഹായിക്കുന്നു. അടുത്ത പോയിന്റാണ് ലൈറ്റ് ഡിന്നർ. സൂര്യൻ ഉയർന്നിരിക്കുന്ന സമയത്ത്, അതായത് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഹെവി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. എന്നാൽ സൂര്യാസ്തമയത്തിന് ശേഷം നിങ്ങളുടെ ഡിന്നർ വളരെ ലൈറ്റായി കഴിക്കുക. ഡിന്നറിന് ഓട്സോ സാലഡോ പോലുള്ള ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത point evening yoga and meditation. ലളിതമായിട്ടുള്ള Yoga പ്രാക്ടീസുകളും സ്ട്രെച്ചിങ്ങുകളും ചെയ്യുക. അതുപോലെ നാഡീശുദ്ധി പോലുള്ള ജെന്റിലായിട്ടുള്ള ബ്രീത്തിങ് എക്സസൈസുകളും ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതിന്റെ ഫലമായി നിങ്ങളുടെ ബോഡി കൂളാവുകയും നാഡീവ്യവസ്ഥ ശാന്തമാവുകയും ചെയ്യുന്നു. നാഡീശുദ്ധി Pranayama ത്തിനെ പറ്റി നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
അടുത്ത പോയിന്റാണ് ക്രിയേറ്റ് your sleeping bedroom. നിങ്ങളുടെ ബെഡ്റൂം വൃത്തിയായി സൂക്ഷിക്കുക. ഉറങ്ങുന്നതിന് മുമ്പായി റൂമിലൊരു നല്ല ഫ്രാഗ്രൻസ് ക്രിയേറ്റ് ചെയ്യുക. ഡിം ലൈറ്റ് യൂസ് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ കിടക്കുമ്പോൾ തന്നെ പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നു. ഉറക്കത്തിൽ നിങ്ങളുടെ ശരീരം റീസ്റ്റോർ ചെയ്യുന്നു. എന്നാൽ മറ്റൊന്നുകൂടി ഇവിടെ സംഭവിക്കുന്നു. ശാസ്ത്രം ഇപ്പോഴും എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്ന്. നിങ്ങളുടെ അഹം, ഈഗോ അലിഞ്ഞു ചേരുന്ന ഒരിടത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. നിങ്ങളുടെ വ്യക്തിത്വം ഉറങ്ങുന്നിടത്ത് നിങ്ങളുടെ യഥാർത്ഥ സ്വത്വം നിശബ്ദതയിൽ നിരീക്ഷിക്കുന്നു. ഒരുപക്ഷെ പുരാതന യോഗികൾ ആഴത്തിലുള്ള ഉറക്കത്തെ നാലാമത്തെ ബോധാവസ്ഥയായ ടൂരിയയുടെ ഒരു നേർക്കാഴ്ചയായി കണക്കാക്കിയത് അതുകൊണ്ടാകാം. ഉണർവ്, സ്വപ്നം, ഗാഢനിദ്ര എന്നിവയ്ക്കപ്പുറം രൂപമില്ലാത്തൊരു അവബോധമുണ്ട്. ഉറക്കം is the doorway. വിശ്രമിക്കാൻ പഠിക്കാൻ രോഗം വരുന്നതുവരെ കാത്തിരിക്കരുത്. ഇന്ന് രാത്രി നിങ്ങൾ കിടക്കുമ്പോൾ ഉറങ്ങാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ശരീരവും മനസ്സും സുഖപ്പെടുത്താനും ശുദ്ധീകരിക്കാനും കണക്ട് ചെയ്യാനും വേണ്ടി കിടക്കുക. ഉറക്കം ഒരു അലസതയല്ല, നിങ്ങളുടെ ശരീരം മന്ത്രിക്കുന്ന രീതിയാണിത്. I am still here, I am healing you. ഞാൻ എപ്പോഴും ഇവിടെയുണ്ട്, ഞാൻ നിങ്ങളെ സുഖപ്പെടുത്തുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓർക്കുക, എല്ലാ രാത്രിയിലും അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. നിങ്ങൾ കണ്ണുകൾ അടച്ചാൽ മാത്രം മതി.